പട്ന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസും മലയാളിയുമായ ജസ്റ്റിസ് കെ വിനോദ് ചന്ദ്രനെ സുപ്രീം കോടതി ജഡ്ജിയായി നിയമിച്ചു. നിയമന ഉത്തരവിൽ രാഷ്ട്രപതി ഉത്തരവിട്ടു ഒപ്പിട്ടു. എറണാകുളം വടക്കൻ പറവൂർ സ്വദേശിയാണ് ഇദ്ദേഹം. 11 കൊല്ലത്തിലേറെ കേരള ഹൈക്കോടതി ജഡ്ജിയായി അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ ബീഹാർ ഹൈക്കോടതിയിൽ നിന്നാണ് അദ്ദേഹം സുപ്രീം കോടതിയിൽ എത്തുന്നത്. സുപ്രീം കോടതിയിലെ മലയാളി സാന്നിധ്യമാണ് ജസ്റ്റിസ് വിനോദ് ചന്ദ്രൻ.
ഹൈക്കോടതി ജഡ്ജിമാരുടെ സംയുക്ത അഖിലേന്ത്യാ സീനിയോറിറ്റി പട്ടികയിൽ 13-ാം സ്ഥാനത്തുള്ള ജസ്റ്റിസ് കെ വിനോദ് ചന്ദ്രൻ കേരള ഹൈക്കോടതിയിൽ നിന്നുള്ള ജഡ്ജിമാരുടെ സീനിയോറിറ്റി പട്ടികയിൽ ഒന്നാം സ്ഥാനത്താണ്. 2011 മുതൽ 2023 വരെ കേരള ഹൈക്കോടതിയിൽ ജഡ്ജിയായിരുന്ന ജസ്റ്റിസ് കെ വിനോദ് ചന്ദ്രൻ 2023-ൽ പട്ന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി. തിരുവനന്തപുരം കേരള ലോ അക്കാദമിയിൽ നിന്ന് നിയമബിരുദം നേടിയ ജസ്റ്റിസ് കെ വിനോദ് ചന്ദ്രൻ 1991-ൽ വടക്കൻ പറവൂരിലാണ് അഭിഭാഷകനായി പ്രാക്ടീസ് ആരംഭിച്ചത്. എറണാകുളം വടക്കൻ പറവൂർ സ്വദേശിയാണ്. സിവിൽ, ടാക്സേഷൻ, തൊഴിൽ, കമ്പനി നിയമങ്ങളിലാണ് സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ളത്. 2007 മുതൽ 2011 വരെ കേരള സർക്കാരിന്റെ സ്പെഷ്യൽ ഗവൺമെന്റ് പ്ലീഡറായി. പട്ന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായിരിക്കെ 2023-ൽ ബീഹാറിൽ ജാതി സർവേ നടത്തുന്നത് നിയമപരമാണെന്ന സുപ്രധാന വിധിന്യായം ജസ്റ്റിസ് കെ വിനോദ് ചന്ദ്രനും ജസ്റ്റിസ് പാർത്ഥസാരഥിയും ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചാണ് പുറപ്പെടുവിച്ചത്. മലയാളിയായ ജസ്റ്റിസ് സി ടി രവികുമാർ കഴിഞ്ഞയാഴ്ച സുപ്രീം കോടതിയിൽ നിന്ന് വിരമിച്ചതോടെ കേരളത്തിൽ നിന്നുള്ളവർ സുപ്രീം കോടതിയിൽ ഇല്ലെന്ന സാഹചര്യവും കൊളീജിയം പരിഗണിച്ചിരുന്നു. Research desk, 24.